ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ ഈ മകനെ ആശ്വസിപ്പിക്കണമേ. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും.
കീർത്തനങ്ങൾ പാടും. മൃതരാമരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴി അങ്ങേ സുതരാണവരെന്നോർക്കണമേ.
നിന്റെ സന്തോഷത്തിൽ അവരാൽ നിത്യം കർത്താവേ നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരില്ലായ്മ ശേഷില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പ്രഭയുടെ നാട്ടിൽ ചേർക്കണം.
നിരവധിയാമെൻ പാപങ്ങൾ നിരയായെണ്ണി വിധിക്കല്ലേ.
വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയും നാഥാ തിരുസന്നിധിയിൽ.
ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. നിത്യാനന്ദത്തിലേക്ക് ഈ ആത്മാവിനെയും നീ സ്വീകരിക്കണമേ. അവിടെ നിന്റെ പരിശുദ്ധരോടുകൂടെ സന്തോഷപൂർവ്വം നിന്നെ ഇപ്പോഴും എന്നേക്കും.
ആരവങ്ങളില്ലാത്ത ശാന്തത നിറഞ്ഞൊരു ജീവിതത്തിൻ്റെ ഉടമ എന്ന നിലയിൽ എങ്ങനെ ശാന്തനായിട്ട് ജീവിക്കുവാൻ, ആത്മീയതയുടെ നിറവിൽ അല്ലെങ്കിൽ ആത്മീയതയുടെ പാതയിൽ വളരുവാൻ കഴിയുമെന്ന് ഒരു മാതൃക കാണിച്ചുകൊണ്ടാണ് മിലന് നമ്മിൽ നിന്ന് കടന്നു പോകുന്നത് എന്നെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്നോട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ വിളിച്ചു നിർത്തി സംസാരിക്കുമായിരുന്നു. ഇവിടെ ബാസ്ക്കറ്റ് ബോൾ കളിക്കുമ്പോൾ, അവിടെ തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, അധികം കളിക്കുകയില്ലെങ്കിൽ ചിലപ്പോഴും ബോളൊക്കെ തട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ അടുത്ത് ചെന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എൻ- വർത്താനം പറയിപ്പിക്കാൻ കുറച്ചുകൂടെ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. എന്നോട് വന്ന് വർത്താനം പറയുമായിരുന്നു, ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ, ഒരു മിതത്വം, മിതഭാഷി എന്ന നിലയിൽ, പക്ഷേ പ്രാർത്ഥി പ്രാർത്ഥിക്കുന്ന വ്യക്തി, നല്ല ഉന്നതമായ ജീവിത മൂല്യങ്ങൾ സൂക്ഷിച്ചിരുന്ന നല്ലൊരു ചെറുപ്പക്കാരൻ ആണ് നമ്മിൽ നിന്ന് കടന്നു പോകുന്നത്. വലിയ നഷ്ടമാണ് കുടുംബത്തിനും സമൂഹത്തിനുമെല്ലാം. പക്ഷേ ദൈവത്തിൻ്റെ ആ പരിപാലനയിൽ അവന് വിശുദ്ധിയുള്ള പരിമളം പരത്തുന്ന, വിശുദ്ധിയുടെ പരിമളം പരത്തുന്ന ആ മാലാഖമാരുടെ കൂടെ എന്നെന്നും ആകട്ടെ, ആണ് എന്ന് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാൺമതിന്ന. നെറുകയിലൊടുവിൽ മുട്ടുമ്പോൾ കരയരുതേ നീ പിടയരുതേ, മൃതിതൻ പടികൾ കയറി. ഒടുവിൽ യാത്രയ്ക്കായി പ്രിയജനമേ ഞാൻ പോരുന്നു. മെഴുതിരിയേന്തും മാലാഖ.
മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാൽ. സ്മൃതി
പോകുന്നേ ഞാൻ
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.